Staircase ചെയ്യുമ്പോൾ ഉള്ള ഒരു ചെറിയൊരു ഐഡിയ പറഞ്ഞുതരാം, അറിയാത്തവർക്ക് വേണ്ടി. ഇത് ഡോഗ് ലെഗഡ് അല്ല, എന്നാൽ ഡോഗ് ലെഗഡ് പോലെ തന്നെ ഒരു ചെറിയൊരു ഗ്യാപ്പ്. ഡോഗ് ലെഗഡ് staircase എന്ന് വെച്ചാൽ ഈ സ്റ്റെയർ വന്ന് എൻഡ് ചെയ്യുന്നു, ലാൻഡിങ് വരുന്നു, ലാൻഡിങ്ങിൽ നിന്ന് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ റിട്ടേൺ അടുത്ത ഫ്ലൈറ്റ് കയറി പോകുന്നതിനെയാണ് നമ്മൾ സാധാരണ ഡോഗ് ലെഗഡ് staircase എന്ന് പറയുക. ഇത് ഏകദേശം അതുപോലെ തന്നെയാണ്. ഇത് ഈ ഒരു പോക്കറ്റ് സ്പേസിലേക്കാണ് staircase കയറുക. ഇതിൻ്റെ ഈ ബോട്ടം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ച് ഈ ബോട്ടം ഫ്ലൈറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വിട്ടിരിക്കുകയാണ്. ടിപ്പിക്കലി നമ്മൾ ചെയ്തു വരുന്ന ഒരു കൺവെൻഷണൽ സിസ്റ്റമാണ്. ഇവിടെ നമ്മൾ ആ സൈഡിൽ നിന്ന് വ്യൂ വരുമ്പോൾ ഇതിൻ്റെ ബോട്ടം വ്യൂ ഇല്ലാത്തതുകൊണ്ടും ഇവിടെ സ്റ്റോറേജ് ആയിട്ട് കവർ ചെയ്തെടുക്കാനുള്ളതുകൊണ്ടും ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ഫ്ലൈറ്റ് ചെയ്ത് കൊടുത്തു. എന്നാൽ തിരിഞ്ഞു വരുന്ന ഫ്ലൈറ്റ് വരുമ്പോൾ ഇത് അവിടെ നോക്കുമ്പോൾ ഇങ്ങോട്ട് വ്യൂ ഉണ്ടാവും. ആ വ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ബോട്ടം സ്ട്രെയിറ്റ് ഫ്ലൈറ്റ് കൊടുക്കാതെ ഇതിനെ ചെയിൻ സ്റ്റെയർ എന്ന് പറയുക. ചെയിനായിട്ട് ബോട്ടവും നമ്മുടെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് എങ്ങനെ ഇരിക്കുന്നോ അതേ ഷേപ്പിൽ തന്നെ ബോട്ടവും നമ്മൾ ചെയ്തെടുക്കുന്നു. ഇത് ചെയ്യുമ്പം നമുക്ക് ഷട്ടറിങ് മെറ്റീരിയൽ, ഷട്ടറിങ്ങിൻ്റെ ടൈം, റീഎൻഫോഴ്സ്മെൻറ്റ് കൂടുതൽ വേണം. ഇങ്ങനെയുള്ള കുറച്ച് ഡിഫറൻസുകൾ ഇവിടെ വരുന്നുണ്ട്. എന്നിരുന്നാലും വർക്ക് ചെയ്തെടുക്കുന്ന ഇച്ചിരി കോസ്റ്റ് കൂടുതലാണെങ്കിലും നമുക്ക് ബോട്ടത്തിൽ നിന്ന് ഒരു വ്യൂ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും RCC stair ചെയ്യുമ്പോൾ. ചെയിൻ സ്റ്റെയർ ചെയ്യുമ്പോൾ അതിൻ്റെ റീഎൻഫോഴ്സ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ഇത് എങ്ങനെയാണ് പോവുക. ഇതേപോലുള്ള ഓരോ യൂണിറ്റ് ചെയ്ത് ഇത് തമ്മിൽ ലാപ്പ് ചെയ്ത് കണക്ട് ചെയ്ത് ഈക്വൽ ഓരോ 15 സെൻറ്റിമീറ്റർ ഗ്യാപ്പിലും ഈ റീഎൻഫോഴ്സ്മെൻറ്റ് കൊടുത്ത് എന്നിട്ട് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ബാറും ആവശ്യാനുസരണം കൊടുത്ത് ചെയ്യുമ്പോൾ ചെയിൻ സ്റ്റെയർ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നിരുന്നാലും കാഴ്ചയ്ക്ക് നല്ല ഭംഗിയായിരിക്കും. Thank you.